എല്ലാ ദിവസവും നീ തന്നെയല്ലേ അറ്റത്ത് കിടക്കണം. ഇന്ന് ഞാൻ അറ്റത്ത് കിടക്കട്ടെ.
പിന്നെടി ഞാൻ മാറി തരത്തൊന്നുമില്ല, ഞാനിവിടെ തന്നെ കിടക്കുള്ളൂ. ഒന്ന് പൊയ്ക്കോ ഒന്ന്.
ഇന്ന് ഞാൻ അറ്റത്ത് കിടക്കും. ഇന്ന് നീ ഇപ്പുറത്ത് കിടന്നോ. ഇന്ന് ഞാൻ അറ്റത്ത് കിടക്കും. നീ അറ്റത്ത് കിടന്നോ, ഞാൻ ആ അറ്റത്ത് കിടക്കും. മാറിക്കോ, എനിക്കിന്ന് അറ്റത്ത് കിടക്കണം.
പിന്നീട് നടന്ന തന്നെ.
ആ ഇന്നും കൂടെ നീ ഇവിടെ കിടന്നോ. നാളെ തൊട്ട് മാറി മാറി കിടക്കാം. ഒരു ഒരു ദിവസം നീ ഇവിടെ, ഒരു ദിവസം ഞാൻ അവിടെ, അങ്ങനെ അങ്ങനെ മാറി മാറി കിടക്കാട്ടെ. ഇനി
അയ്യോടി, നീ അങ്ങ് നോക്കിയിരുന്നോ, ഞാനിപ്പൊ തന്നെ മാറിത്തരും. മാറി നിന്നോ അങ്ങ. നീ എന്തിനാടി എന്നെ പിടിച്ചിങ്ങനെ തള്ളണത്? ഞാനിപ്പൊ നിലത്ത് വീഴും. എന്നെ തള്ളണമ്മേ ഇവള്. ഇവിടെ എന്നെ കിടക്കാൻ സമ്മതിക്കുള്ളമ്മേ, വെറുതെ എന്നെ പിടിച്ച് തള്ളുവാ.
ദേ എനിക്കങ്ങോട്ട് ചൊറിഞ്ഞേറി തന്നെ ഉണ്ട്. ഇതെന്താണിതിപ്പാ പകല് രാത്രിന്നൊന്നുമില്ലേ തല്ലുപിടുത്തത്തിന്? രാവിലെ രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ തുടങ്ങും തല്ലുപിടുത്തം. രാത്രി വരെ തല്ലുപിടിച്ചോണ്ടിരിക്കും. ഇതിപ്പോ രാത്രി മനുഷ്യന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റില്ലേ? മനുഷ്യൻ അപ്പാടെ പണി മൊത്തം എടുത്തിട്ട് തീർന്നിട്ട് ഇപ്പോഴാന്ന് വന്ന് കിടന്നുറങ്ങണത്. ഒന്ന് സമാധാനത്തോടെ ഇച്ചിരി നേരം കിടന്നുറങ്ങാൻ നേരത്തെങ്കിലും ഉറങ്ങാന്ന് വിചാരിക്കുമ്പോ അപ്പോഴും വരും ശല്യങ്ങൾ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട്. കിടന്ന് ഒച്ചപ്പാടും ബഹളമാണ്. എന്ത് ശല്യങ്ങളാന്നാ വിചാരിക്കണത്. മര്യാദക്കിട്ട് നിർത്തിയിട്ട് കിടന്നുറങ്ങാൻ നോക്കോട്ടാ രണ്ടെണ്ണം. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പെടം മേടിച്ച് നിങ്ങൾ ആ ഞാൻ എന്താ ചെയ്യണേന്ന് പറയാൻ പറ്റില്ല. നല്ല തരും ഞാൻ, നല്ല വീക്ക് കൈ കിട്ടണ സാധനം വെച്ച് ഞാൻ വീക്കും. മിണ്ടാതെ കടന്ന് കണ്ണടച്ച് കിടന്ന് ഉറങ്ങിക്കോ.
അമ്മ ആദ്യം ഇവളോട് നീങ്ങി കിടക്കാൻ പറ. ഇവളെ എന്നെ തള്ളി തള്ളി ഇപ്പൊ നിലത്ത് വീഴ്ത്താറായി ഞാൻ.
ഞാൻ മാറി കിടക്കൊന്നുമില്ല. ഇവനോടാണെങ്കിൽ ഇപ്പുറത്ത് കിടന്നോളാൻ പറ. എന്ത് ഇവൻ ഇപ്പുറത്ത് കിടന്നാ എന്ന് ഇവൻ ആ അറ്റത്ത് തന്നെ കിടക്കണോ? ഇതെന്ത് കഷ്ടമാണ്, എനിക്ക് കിടക്കണ്ടേ അറ്റത്ത്.
ദേ മിന്നു ചോട്ട് മര്യാദക്ക് നിർത്തിക്കോട്ടാ വേഷം കെട്ട്. അല്ലെ ഞാൻ സത്യം പറയണ, ഞാൻ എടുത്തേ രണ്ടെണ്ണത്തിനെ എടുത്തിട്ട് ഞാൻ അലക്കും. ഞാൻ എനിക്ക് ഭ്രാന്ത് കയറിയ. നിർത്തിക്കോ. ഇതാ ഒരെണ്ണം വെച്ച് രണ്ടെണ്ണത്തിനങ്ങ് തന്നണ്ടല്ലോ. മിന്നു അങ്ങ് നീ കിടന്നേ.
ശരി അമ്മ, ഞാൻ നീ കിടന്നോളാം. പക്ഷെ നാളെ തൊട്ട് ചോട്ടിനോട് ഈ അറ്റത്ത് ഞാൻ കിടക്കും അമ്മ പറഞ്ഞോളാം.
ആ നാളെ തൊട്ടുള്ള കാര്യല്ലേ, നാളെ തൊട്ടുള്ള കാര്യം നാളെ തൊട്ട് നോക്കാം. ഇപ്പൊ രണ്ടും കിടന്നുറങ്ങി.
ശരി അമ്മേ,
ശരി അമ്മേ,
ആ കിടന്നുറങ്ങ്.
ഞാൻ നിനക്ക് നാളെ കാണിച്ചു തരാടാ.
ഞാനും കാണിച്ചു തരാടി നിനക്ക്.
എന്താ പിന്നെ രണ്ടും കൂടെ പിന്നെയും കിടന്ന് പിറുപിറുക്കണ?
ഒന്നുമില്ല അമ്മേ.
ഒന്നുമില്ല അമ്മേ.